ജീവിതത്തിൽ ഒരിക്കലും സാധിക്കില്ലെന്ന് കരുതിയ ചില സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള യാത്രയിലാണ് ഒരു ചെറിയ വലിയ ആഗ്ര ഡൽഹി യാത്ര. യാത്രയ്ക്ക് മുന്നേ നല്ലൊരു പണി കിട്ടി. വീട്ടിലെ കിണറ്റിൽ ഒരു യമണ്ടം പെരിച്ചാഴി ചാടി. അതിനിടയ്ക്ക് കാന്താര മൂവിക്ക് ടിക്കറ്റും ബുക്ക് ചെയ്തു. പിന്നെ മൂവിയും കണ്ട് പുറത്തുനിന്ന് ഫുഡും കഴിച്ച് വീട്ടിലെത്തി. വീട്ടിലെ ചിക്കനും ചോറും എല്ലാം പട്ടിക്കും പൂച്ചയ്ക്കും കൊടുത്ത് കിണറ്റിൽ നിന്ന് കുറേ വെള്ളമൊക്കെ അടിച്ചു കളഞ്ഞ് പുലർച്ചെ 3 മണിക്ക് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി 2 ദിവസം ട്രെയിനിനുള്ളിൽ. ഞാനിപ്പോൾ എൻ്റെ 7-ാം മാസത്തിലാണ്. ഈ ഒരു സമയത്ത് ഇങ്ങനൊരു യാത്ര വേണമെന്ന് കാക്കുവിനോട് ഒരുപാട് വട്ടം ചോദിച്ചതാണ്. പക്ഷേ ഇപ്പം ഈ അവസരം ഉപയോഗിച്ചില്ലെങ്കിൽ പിന്നെ ഇനി എപ്പോഴാണ് നമ്മുടെ ലൈഫിൽ ഇങ്ങനൊരു അവസരം കിട്ടുകയെന്ന് അറിയില്ലല്ലോ. മലയാളി യാത്രാ സഹായി എന്ന ടീമിന്റെ കൂടെയാണ് നമ്മുടെ ഈ യാത്ര. അതുകൊണ്ട് തന്നെ ഫുഡിന്റെ കാര്യത്തിലും റൂമിന്റെ കാര്യത്തിലും നോ ടെൻഷൻ. എല്ലാത്തിലും ഒരു മലയാള തനിമ ഉണ്ടായിരുന്നു. ആദ്യ ദിനം താജ്മഹൽ കാണാനാണ് പോയത്. ഒരു ചൂട് കോഫിയും കുടിച്ച് അതിരാവിലെ തന്നെ താജ്മഹലിലേക്ക്. എൻ്റെ ഈ 7-ാം മാസത്തിൽ ഒരിക്കലും ഇത്ര റിസ്ക് എടുത്ത് ഇങ്ങനൊരു ലോങ് യാത്രയ്ക്ക് ഞാനും കാക്കുവും തയ്യാറാവില്ല. കാരണം ഒറ്റയ്ക്കൊരു യാത്ര പോകുമ്പോൾ റൂം, ഫുഡ്, ഇതിന്റെ എല്ലാം ടെൻഷൻ നമ്മുടെ തലയിലാവുമല്ലോ. ഇതിപ്പോ യാത്ര മലയാളി യാത്രാ സഹായിക്കൊപ്പം ആയതുകൊണ്ട് തന്നെ യാത്രയുടെ ടെൻഷനൊന്നും എനിക്കും കാക്കുവിനും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ഞങ്ങളെയും കുട്ടികളെയും മാത്രം നോക്കിയാൽ മതിയായിരുന്നു. എന്നെങ്കിലും ഒരിക്കലും താജ്മഹൽ കാണുമ്പോൾ ഇങ്ങനെ 2 ഷോർട്സ് എടുക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അതെന്തായാലും നടന്നു. താജ്മഹൽ നേരിട്ട് കാണുക എന്നുള്ളത് ഒരു പ്രത്യേക അനുഭവം തന്നെയാണ്. അത് വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാൻ കഴിയില്ല, മറിച്ച് അനുഭവിച്ചറിയുക തന്നെ വേണം. മലയാളി യാത്രാ സഹായിക്ക് 4000 രൂപ മുതൽ താജ്മഹൽ കാണാനുള്ള പാക്കേജുകളുണ്ട്. പിന്നീട് പോയത് ആഗ്ര ഫോർട്ടിലേക്കാണ്. എല്ലാത്തിൻ്റെയും ഫുൾ വീഡിയോ യൂട്യൂബ് ചാനലിലുണ്ട്. നമ്മുടെ യാത്രാ സഹായി ഷുക്കൂർ ബ്രോ എല്ലാ ചരിത്രങ്ങളും ആദ്യം പറഞ്ഞ് മനസ്സിലാക്കി തന്നതിനാൽ വളരെ രസകരമായി എല്ലാം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി. ദാ ഇവരൊക്കെ ഈ ഒരു യാത്രയിൽ യാത്രാ സഹായിക്കൊപ്പം ഉണ്ടായിരുന്നവരാണ് കേട്ടോ. പിന്നെ കുത്തബ് മിനാറും ഹുമയൂൺ ടോംബും ഇന്ത്യ ഗേറ്റും പാർലമെന്റും എല്ലാം കണ്ട് ഡൽഹി മെട്രോയിൽ പോയി സരോജിനി മാർക്കറ്റിൽ നിന്ന് ഒരു ഷോപ്പിങ്ങും കൂടെ കഴിഞ്ഞിട്ടാണ് തിരിച്ചു പോകുന്നത്.